ഇന്നെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു നല്ലൊരു നാടൻ കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതും പപ്പായ വെച്ചിട്ടുള്ളൊരു സൂപ്പർ കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്കതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് അര ഇഞ്ച് വലിപ്പത്തിൽ മുറിച്ചെടുക്കാം. ഞാനിവിടെ അര ഇഞ്ച് വലിപ്പത്തിൽ പപ്പായ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ തേങ്ങ ആയതുകൊണ്ട് മുഴുവനും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങയൊന്ന് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ആദ്യമേ ഞാൻ ഈ തേങ്ങ മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് കറക്കിയെടുത്തതിന് ശേഷമാണ് ഞാനിത് ഇതുപോലെ വറുത്തെടുക്കുന്നത്. എപ്പോഴും നമ്മൾ തേങ്ങ വറുക്കുമ്പോൾ ഇതുപോലെ ആദ്യമേ മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് കറക്കിയെടുത്തതിന് ശേഷം നമ്മൾ വറുത്തെടുക്കുക. മാത്രമല്ല നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് തേങ്ങയൊക്കെ വറുത്തെടുക്കാൻ ഏറ്റവും നല്ലത്. അതാവുമ്പോൾ നമുക്ക് അടിയിൽ പിടിക്കുകയൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ സ്മൂത്തായിട്ട് വറുത്തെടുക്കാനും സാധിക്കും. അപ്പോൾ നമുക്ക് ഈ തേങ്ങയൊന്ന് വറുത്തെടുത്തിട്ട് വരാം. പിന്നെ നിങ്ങൾ വറുത്തെടുക്കുന്ന സമയത്ത് ഒരു അര സ്പൂൺ ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മൂത്ത് കിട്ടും കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ പകുതി മൂപ്പായി വന്ന സമയം ഒരു 4-5 ചെറിയ ഉള്ളി കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു അര സ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. ഒരുപാട് ജീരകം ആവരുത്, അര സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം അതും ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ വീഡിയോയിൽ വിട്ടുപോയി. ഇനി അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1.5 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ കറി വയ്ക്കുമ്പോൾ ഒരല്പം എരിവുള്ളത് നല്ലതാണ് കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് മധുരം ഉണ്ടാവും, കാരണം പപ്പായ ആയതുകൊണ്ട്. ഇനി ഇതെല്ലാം ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് തന്നെ ചൂടാക്കിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറി വരുന്നവരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടതൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാട് തേങ്ങ മൂത്ത് പോവരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഈ ചെയ്യുന്നത് പോലെ ചെയ്ത് കഴിഞ്ഞാൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങാം. അപ്പോൾ കറി വയ്ക്കാനായിട്ട് പാത്രം ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ ഒരു 2.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായ അഥവാ കപ്പളങ്ങ ഇട്ട് കൊടുക്കാം. പല സ്ഥലങ്ങളിലും പല പേരിലാണല്ലോ അറിയപ്പെടുന്നത്. കപ്പളങ്ങ എന്ന് പറയും, പപ്പായ എന്ന് പറയും, വേറെ എന്തൊക്കെ പേരുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, അറിഞ്ഞൂടാ, എനിക്കിത് രണ്ടേ അറിയുള്ളൂ. അപ്പം നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുവാണ്. അപ്പോൾ ഈ പപ്പായയുടെ ആ ഒരു പച്ചമണം കൂടി ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുന്നത്.
നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. ചൂടാക്കി എന്ന് പറഞ്ഞാൽ കുറച്ച് ഫ്രൈ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മധുരമൊന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റുള്ള കറിയാണ് ഇതുപോലെ തയ്യാറാക്കിയെടുത്താൽ. സാധാരണ നിങ്ങൾ വിചാരിക്കും മധുരം ഉണ്ടാവുന്ന, ഒട്ടും മധുരം ഉണ്ടാവില്ല കേട്ടോ. അതിനനുസരിച്ചാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അല്ലെങ്കിൽ വെറുതെ നമ്മൾ വെക്കുകയാണെങ്കിൽ കുറച്ച് മധുരം ഉണ്ടാവും. പക്ഷേ ഇതുപോലെ നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ചോറിൻ്റെ കൂടെ നല്ല സകല എല്ലാ ഫുഡിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ കറിയാണ് കേട്ടോ. അതുമാത്രമല്ല, ഈ വറുക്കേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. രണ്ട് നേരം അല്ലെങ്കിൽ പിറ്റേ ദിവസമാണേലും നമുക്ക് കൂട്ടാം കേട്ടോ. കുറച്ചധികം നമ്മൾ കറി വെച്ചാൽ നമ്മൾ വറുത്ത് വെച്ചിരുന്ന തേങ്ങയുടെ അരപ്പെല്ലാം കൂടി അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം വെള്ളം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ചെറിയൊരു കുറുക്കി എന്ന് വെച്ചാൽ ഒരു ഇത്തിരി തിക്കായിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരിത്തിരി ടൈറ്റായിട്ടിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതാവുമ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കുകയും ചെയ്യാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ള കറികളൊക്കെ ഈ മടിച്ചി കുട്ടികളുണ്ടാവില്ലേ, മടിച്ചികളും മടിയന്മാരും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകമായിട്ട് 2 ദിവസം കറി വയ്ക്കണ്ട. ഇതുപോലെ കുറച്ചധികം പപ്പായ ഉണ്ടെങ്കിൽ കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 2 ദിവസം സുഖമായിട്ട് കൂട്ടാം കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. അപ്പം ഞാനിവിടെ കുറച്ച് പുളി കൂടി ചേർത്തിട്ടുണ്ട്. വാളൻ പുളി കുറച്ച് ചേർത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞിട്ടാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ചെറിയൊരു പുളി രസവും കൂടി ഉണ്ടാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കണേ. ഇനി നമ്മളെല്ലാം കറികളെല്ലാം ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. ഒരു ചെറിയൊരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ വറ്റൽമുളകില്ല, കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. പകുതി മൂപ്പായി വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റ് പാകത്തിന് നമുക്ക് കിട്ടും. ഇനി നമ്മളിതിൽ ഈ കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, കറിയുടെ ടേസ്റ്റ് ഇതുപോലെ നല്ല ഭംഗിയുള്ള ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനലൊന്ന് കണ്ടെന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ മറന്നു പോകരുത് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണേ പ്ലീസ്. എന്നിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും തയ്യാറാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.